CPIM ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിൽ വെള്ളാപ്പള്ളി നടേശനെ പിന്തുണച്ച് MLAമാർ. CPIM ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് MLAമാരായ H സലാമും PP ചിത്തരഞ്ജനും സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട് തള്ളി രംഗത്തെത്തിയത്. മലബാറിൽ വോട്ട് ചോർന്നത് വെള്ളാപ്പള്ളി മൂലമാണോ എന്ന ചോദ്യമുയർത്തിയാണ് ഇരുവരും വെള്ളാപ്പള്ളിക്ക് പ്രതിരോധം തീർത്തത്. ധന ആരോഗ്യ വകുപ്പുകൾ പൂർണ്ണ പരാജയമെന്നും ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിമർശനമുയർന്നു.
തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്ത് സംസ്ഥാന കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് MLAമാർ പാർട്ടി ലൈൻ തള്ളിയത്. ഏതെങ്കിലും പ്രത്യേക സമുദായത്തിന്റെ മാത്രമായ വോട്ട് ചോർച്ച ആലപ്പുഴയിൽ ഉണ്ടായിട്ടില്ല. എല്ലാ സമുദായത്തിന്റെയും വോട്ടുകൾ ചോർന്നു. വെള്ളാപ്പള്ളിക്ക് സ്വാധീനമില്ലാത്ത മലബാറിലെ വോട്ട് ചോർച്ചയുടെ ഉത്തരവാദിത്തം ആർക്കാണ് എന്ന ചോദ്യമുയർത്തി H സലാം MLA ആണ് വെള്ളാപ്പള്ളിയെ ആദ്യം തന്നെ ശക്തമായി ന്യായീകരിച്ചത്. വോട്ട് ചോർച്ചയിൽ വെള്ളാപ്പള്ളിയെ മാത്രം കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ലെന്ന സലാമിന്റെ വാദത്തെ PP Chittaranjan MLAയും ശക്തമായി പിന്തുണച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K പ്രസാദും വെള്ളാപ്പള്ളിക്ക് പിന്തുണയുമായി എത്തി. ധനവകുപ്പാണ് തെരഞ്ഞെടുപ്പ് തോൽവിയുടെ മുഖ്യ കാരണമെന്ന വിമർശനവും യോഗത്തിൽ ഉന്നയിക്കപ്പെട്ടു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം G ഹരിശങ്കറാണ് ധനവകുപ്പിനെ രൂക്ഷമായി വിമർശിച്ചത്. മന്ത്രി KN ബാലഗോപാലിന്റെ പേരെടുത്തു പറഞ്ഞായിരുന്നു വിമർശനം. ആരോഗ്യമന്ത്രി വീണ ജോർജിനു നേരെയും വിമർശനമുയർന്നു. ആരോഗ്യവകുപ്പിനെ പാർട്ടി ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നായിരുന്നു കായംകുളത്ത് നിന്നുള്ള നേതാവ് A മഹേന്ദ്രന്റെ വിമർശനം. മുൻ മന്ത്രി G സുധാകരന് നേരെയും യോഗത്തിൽ വിമർശനമുയർന്നു. സുധാകരനിൽ നിന്നുണ്ടാകുന്നത് മുതിർന്ന നേതാവിന് യോജിക്കാത്ത പ്രതികരണങ്ങളാണ്. ഇത് പൊതുസമൂഹത്തിലും പാർട്ടി പ്രവർത്തകരിലും ആശയക്കുഴപ്പമുണ്ടാക്കി. G സുധാകരന്റെ പ്രതികരണങ്ങൾ പക്വമാകണം. പാർട്ടി നേതൃത്വവുമായി ആലോചിക്കാതെ H സലാം പരസ്യമായി സുധാകരന് മറുപടി പറഞ്ഞത് ശരിയല്ല എന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. Reporter, Alappuzha.